ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്ന് സോറി അപ്പോൾ ഇതൊരു കഥയാണ്. അപ്പോൾ ഒരാള് ഒരാളുടെ വീട്ടിൽ ഒരു കോഴിയെ വളർത്തിയിരുന്നു. കോഴിയാണെങ്കിൽ മുട്ടിയിടാത്തൊരു കോഴിയാണ്. അപ്പോൾ ഇതിന് പിന്നെ മുട്ടിയിടാത്ത കോഴിയായതുകൊണ്ട് പിന്നെ കുറേ കാലമായതുകൊണ്ട് പിന്നെ അതിനെ കൊന്നു തിന്നാൻ ഈ വീട്ടുകാർക്ക് ഒരു മടിയാണ്. അപ്പോൾ എന്നായാലും അതിന് കൃത്യമായിട്ട് തീറ്റയും വെള്ളമെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഉടമസ്ഥർ. സോറി അപ്പോൾ സോറി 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 ചുമച്ച് ചുമച്ച് ക്യാമറ വീണുപോയി. അപ്പോൾ ഈ ഒരു കോഴിയെ കാണാൻ വേണ്ടിയിട്ട് ഒരു കുറുക്കൻ എപ്പം വരും. കുറുക്കൻ സോറി കുറുക്കൻ അതിനെ നോക്കി കുത്തിയിരിക്കും. എന്നിട്ട് പിന്നെ എന്താണ് മടങ്ങിപ്പോവും. എല്ലാ ദിവസവും കോഴിക്കൂടിനടുത്ത് കുറുക്കൻ വരും. അപ്പോൾ ഇങ്ങനെ വിചാരിക്കുമ്പോൾ കോഴി വിചാരിച്ചു, ഇത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് കുറുക്കൻ ചേട്ടൻ എന്നെ കാണാൻ വേണ്ടി ഡെയിലി വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ കുറുക്കൻ വരുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാർ അതിനെ ഓടിക്കാറാണ് പതിവ്. പക്ഷേ എങ്കിൽ ഈ കോഴി വിചാരിച്ചു, ആ എൻ്റെ വീട്ടുകാർക്കുള്ള എൻ്റെ വീട്ടുകാർ എന്നോടുള്ള സ്നേഹത്തിനെക്കാട്ടിയും കുറുക്കന് എൻ എന്നോട് സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് ഒരു ദിവസം മുടങ്ങാതെ കുറുക്കൻ എന്നെ കാണാൻ വരുന്നത്. അപ്പോൾ ആ കുറുക്കൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ എനിക്ക് നല്ല സുഖം സുന്ദരമായിട്ട് ജീവിക്കാൻ സാധിക്കുമെന്ന് കോഴി ഇങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താണ് അങ്ങനെ ഇങ്ങനെ പോകെ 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 ഒരു ദിവസം ഈ കൂട് അടക്കാൻ വീട്ടുകാർ മറന്നുപോയി. അപ്പോൾ ഈ തക്ക സമയത്ത് എന്താണ് കുറുക്കൻ വരേണ്ട താമസം കോഴി കുറുക്കനെ കുറുക്കൻ്റെ ഒപ്പരം പോയി. അപ്പോൾ കുറുക്കൻ്റെ ഒപ്പരം പോയത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ കുറുക്കൻ എന്തിനാണ് കോഴിയെ പ്രേമിക്കാനോ അല്ലെങ്കിൽ കല്യാണം കഴിച്ച് കുട്ടികളുണ്ടാകാനോ എന്നല്ല, അതിനെ കൊന്നു തിന്നാൻ വേണ്ടിയിട്ട് തന്നെയാണ് കുറുക്കൻ. പക്ഷേ ഇങ്ങനെ ഈ എന്താണ് കഴുത്തിന് നല്ല കടി കിട്ടിയ സമയത്താണ് കുറുക്കന് ഇതിനെക്കുറിച്ച് ധാരണ വരുന്നത്, അല്ല കോഴിക്ക് ഇതിനെക്കുറിച്ച് ധാരണ വരുന്നത്. അയ്യോ, കുറുക്കൻ ചേട്ടൻ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ, അത്രയും സ്നേഹം, കൊന്നു തിന്നാൻ വേണ്ടിയിട്ടാണ്, അത്രയും സ്നേഹമായിരുന്നു എന്നെ എന്ന് മനസ്സിലാകുന്നത്. ഇത് തന്നെയാണ് പിന്നെ ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ചിട്ട് ഇപ്പോഴും ജയ് highrich ജയ് highrich വിളിക്കുന്ന ആൾക്കാരോടും പറയാനുള്ളത്.
Prathapan ഇത്തരം മണി ചെയിൻ തട്ടിപ്പുകളിൽപ്പെട്ട് കോടതി ശിക്ഷിച്ച് തൊണ്ണൂറ്റൊന്നായിരം രൂപ വീതം പിഴയടച്ച്, പണ്ട് കാലത്താണ് തൊണ്ണൂറ്റൊന്നായിരം രൂപ ആ കാലത്തൊക്കെ വലിയ തുകയാണ്, തൊണ്ണൂറ്റൊന്നായിരം രൂപ വീതം പിഴയടച്ച് ഒതുങ്ങിക്കൂടിയ പ്രതാപനെ ദൈവമായി കരുതുന്ന ഇവരുടെയൊക്കെ പണം പോണം തന്നെയാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത്. ഇവർ ഇവർക്കൊന്നും പണം കിട്ടാൻ പാടില്ല, ഇവർക്കൊന്നും തിരിച്ച് പണം കിട്ടാൻ പാടില്ല. പക്ഷേങ്കിൽ ഇത് അവർക്കും ഒരു പാഠമായിരിക്കണമെന്നാണ്. നമ്മൾ ഈ പണം നിക്ഷേപിച്ച ഇതിൽ പണം നിക്ഷേപിച്ചവരെ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് ഗണത്തിൽപ്പെട്ട ആൾക്കാരാണ് ഈ ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ചിരിക്കുന്നത്.